രാവിലെ സമയം നമുക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ ചില നല്ല ശീലങ്ങൾ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും വന്നേക്കാം. ഈ വീഡിയോയിൽ രാവിലെ ഉണർന്നതിനു ശേഷം നിങ്ങളുടെ വീട്ടിൽ സമ്പത്തും സമാധാനവും കൊണ്ടുവരുന്ന ചെറിയ ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നു. കൂടാതെ കുടുംബത്തിൽ പ്രശ്നങ്ങളും ദുരിതങ്ങളും കൊണ്ടുവരുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്നും നമ്മൾ മനസ്സിലാക്കും. ഈ വിവരങ്ങൾ പൂർണ്ണമായി അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. രാവിലെ ഉണർന്ന് ഈ ഒരു സാധനം നിർബന്ധമായും കഴിക്കുക. ഈ ഒരു സാധനം കാരണം വീട്ടിൽ ഒരിക്കലും പണദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് നമ്മുടെ ധർമ്മഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രാവിലെ വെറും വയറ്റിൽ ഈ സാധനം കഴിക്കുന്ന ആളുടെ വീട്ടിൽ ധനവും ഐശ്വര്യവും കുടികൊള്ളും എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുടെ ജീവിതത്തിൽ അമ്മ ലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ എല്ലാവിധ സാമ്പത്തിക പ്രശ്നങ്ങളും നീങ്ങി അവന്റെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. സുഹൃത്തുക്കളെ, പലരും തങ്ങളുടെ വീട്ടിൽ പണക്കഷ്ടവും ദാരിദ്ര്യത്തെയും കുറിച്ച് പരാതി പറയുന്നത് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും. ഈ പ്രശ്നങ്ങൾ വർദ്ധിക്കുക മാത്രമല്ല, അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്ന ചില ചെറിയ തെറ്റുകളാണ് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾക്ക് കാരണം. നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിൽ നിരവധി പ്രധാന നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവ നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ ആളുകൾ അവയെ അവഗണിക്കുന്നു. പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വർദ്ധിക്കുമ്പോൾ ആളുകൾ അതിനുള്ള കാരണം കണ്ടെത്താൻ ശ്രമിക്കുന്നു. സുഹൃത്തുക്കളെ, രാവിലെ ഉണർന്നയുടൻ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് രാവിലെ ഉണരുമ്പോൾ എന്തൊക്കെ ഒഴിവാക്കണം, എന്തൊക്കെ കഴിക്കണം എന്ന് ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാൻ പോകുന്നു. ഇതിലൂടെ പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. എന്നാൽ അതിനു മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ജ്ഞാനവർദ്ധക് ടെയിൽസ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. രാവിലെ ഉണരുമ്പോൾ കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കുന്നത് ഒരു വലിയ തെറ്റായിരിക്കാം. ധർമ്മശാസ്ത്രങ്ങളിൽ രാവിലെ കണ്ണാടിയിൽ മുഖം നോക്കുന്നത് ദാരിദ്ര്യം, നിർഭാഗ്യം, പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെന്ന് പറയുന്നു. ഈ ശീലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നെഗറ്റീവ് ഊർജ്ജത്തെ ആകർഷിക്കുന്നു. ഇത് നിങ്ങളുടെ സുഖം, സമാധാനം, സമ്പദ്സമൃദ്ധിയെയും ബാധിക്കുന്നു. അതിനാൽ രാവിലെ ഉണർന്നയുടൻ കണ്ണാടിയിൽ നോക്കരുത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി, രാവിലെ ഉണർന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ രാവിലെ ഉണർന്നയുടൻ ചായ, പ്രഭാതഭക്ഷണം കഴിക്കുകയോ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയോ ചെയ്യുന്നു. നിങ്ങളും ഇതേ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ശാസ്ത്രമനുസരിച്ച് കുളിക്കാതെ, പല്ല് തേക്കാതെ, സൂര്യദേവന് വെള്ളം അർപ്പിക്കാതെ ഭക്ഷണം കഴിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. സൂര്യ ദേവനിൽ നിന്നാണ് നമുക്ക് ഭക്ഷണം ലഭിക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് നന്ദി പറയാതെ ഭക്ഷണം കഴിക്കുന്നത് അനുചിതമാണ്. രാവിലെ ഉണർന്നയുടൻ ചായ കുടിക്കുന്ന ശീലമുള്ളവർ ആ ശീലം ഉപേക്ഷിക്കണം. ചായ കുടിക്കുന്നത് വളരെ അത്യാവശ്യമാണെങ്കിൽ കുറഞ്ഞത് പല്ല് തേച്ചതിനു ശേഷമോ അല്ലെങ്കിൽ വായ കഴുകിയതിനു ശേഷമോ കുടിക്കുക. മൂന്നാമതായി നിങ്ങളുടെ വിധിയെ ശപിക്കുന്നത്. രാവിലെ ഉണർന്നയുടൻ നിങ്ങളുടെ വിധിയെ ശപിക്കുന്നതോ അല്ലെങ്കിൽ ഭാഗ്യത്തെക്കുറിച്ച് പരാതിപ്പെടുന്നതോ വളരെ അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. രാവിലെ നിങ്ങളുടെ വായിൽ നിന്ന് ദൈവത്തിന്റെ നാമം പുറത്തുവരണം. നിങ്ങൾ നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കൊണ്ടുവന്നേക്കാം. രാവിലെ ഉണർന്ന് ദൈവത്തെ ധ്യാനിക്കുക. അപ്പോൾ നിങ്ങളുടെ ദിവസം മുഴുവൻ ശുഭകരവും ഫലപ്രദവും ആയിരിക്കും. ഗംഗാജലം നമ്മുടെ ശാസ്ത്രങ്ങളിൽ വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. പുരാണ കഥകൾ അനുസരിച്ച് ഗംഗ എന്ന് പറയുന്നത് ദേവന്മാരും ദേവതകളും കുളിച്ച നദിയാണ്. അതുകൊണ്ടാണ് ഗംഗാജലം ഒരിക്കലും അശുദ്ധമായി കണക്കാക്കപ്പെടാത്തത്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൽ അല്പം ഗംഗാജലം കലർത്തി അത് നിങ്ങളുടെ തലയുടെ അടുത്തായി വെക്കുക. രാവിലെ ഈ വെള്ളം നിങ്ങളുടെ കിടക്കയിൽ തളിച്ച ശേഷം കുടിക്കുക. ഇത് മുടങ്ങാതെ ചെയ്യുന്നയാൾ യുഗങ്ങളോളം ഫലം നേടുമെന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളയാൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ദരിദ്രനിൽ നിന്ന് രാജാവായി മാറാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റിവിറ്റിയും ദാരിദ്ര്യവും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാവിലെ ഉണർന്നയുടൻ ആദ്യം ദൈവത്തെ ദർശിക്കുക. കണ്ണാടിയിൽ നിങ്ങളുടെ മുഖം നോക്കാതെ താക്കൂർജി കൃഷ്ണന്റെയോ ഹനുമാൻജിയുടെയോ ചിത്രം ദർശിക്കുക. നിങ്ങളുടെ മുറിയുടെ ചുമരിൽ അവരുടെ മനോഹരമായ ചിത്രം സ്ഥാപിക്കുക. രാവിലെ അവരെ ദർശിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതിയും സമാധാനവും ഉണ്ടാക്കും.
രാവിലെ ഉണർന്നയുടൻ ഭൂമിയെ തൊട്ട് ഭൂമിദേവിയുടെ അനുഗ്രഹം നേടുക. അവരോട് ക്ഷമ ചോദിച്ചതിനു ശേഷം മാത്രം അവരുടെ മേൽ കാൽ വെക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വിധിയിലുണ്ടായ തടസ്സങ്ങൾ നീങ്ങാൻ തുടങ്ങും. മലവിസർജനം കഴിഞ്ഞ് കുളിച്ച ശേഷം നിങ്ങളുടെ മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങാൻ മറക്കരുത്. വീട്ടിൽ മുതിർന്നവർ ഇല്ലെങ്കിൽ അവരുടെ ചിത്രത്തിനെങ്കിലും നമസ്കരിക്കുക. ഇപ്പോൾ രാവിലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അഭിപ്രായത്തിൽ ഒരാൾ തീർച്ചയായും കഴിക്കേണ്ടത് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ രണ്ട് നാല് അരി മണികൾ നിങ്ങളുടെ കൂടെ തീർച്ചയായും കരുതുക. ഇത് ലക്ഷ്മി ദേവിയുടെ അനന്തമായ അനുഗ്രഹം നൽകും. രണ്ടാമതായി, നിങ്ങൾ രാവിലെ ജോലിക്ക് പോകാൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ദൈവത്തിന്റെ കഴുത്തിൽ അണിയിച്ച പൂമാലയിൽ നിന്നോ അല്ലെങ്കിൽ പാദങ്ങളിൽ സമർപ്പിച്ച പൂവിൽ നിന്നോ ഒരു ഇതൾ എടുത്ത് അത് അനുഗ്രഹമായി കരുതി കഴിക്കുക. ഇത് നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം നൽകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയകരമായി തീരുന്നു. മൂന്നാമതായി, ഏതൊരു നല്ല കാര്യത്തിനും പുറത്ത് പോകുന്നതിനു മുൻപ് തീർച്ചയായും മധുരം കഴിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു. രാവിലെ മധുരം കഴിക്കുന്നത് വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. ഇത് ജീവിതത്തിൽ ശുഭത്വവും വിജയവും നൽകുന്നു. കൂടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു. നാലാമതായി, ഭഗവാൻ ശ്രീ കൃഷ്ണന്റെ അഭിപ്രായത്തിൽ നെറ്റിയിൽ ചന്ദൻ തിലകം അണിയുന്നത് വിജയം നേടുന്നതിന്റെ അടയാളമാണ്. രാവിലെ നെറ്റിയിൽ തിലകമിട്ട് പുറത്ത് പോകുന്ന വ്യക്തിക്ക് ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. തിലകം അണിയുന്നതിലൂടെ മനുഷ്യൻ അകാല മരണത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നു. കൂടാതെ നെഗറ്റീവ് ശക്തികൾക്ക് അവനിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല. അഞ്ചാമതായി, സൂര്യദേവൻ മുടങ്ങാതെ ജലം അർപ്പിക്കുന്നവർക്ക് വീട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും ബഹുമാനവും ആദരവും ലഭിക്കുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഈ പരിഹാരം ദീർഘായുസ് നൽകുന്നതിനോടൊപ്പം ചർമ്മത്തിന്റെ തിളക്കവും ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. ആറാമതായി, എല്ലാ ദിവസവും രാവിലെ വീടിന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് അല്പം തൈരും പഞ്ചസാരയും കഴിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് കാര്യങ്ങളിൽ വിജയം നൽകുകയും നെഗറ്റീവ് ചിന്തകളെ അകറ്റുകയും ചെയ്യുന്നു. ഏഴാമതായി, കുളിച്ചതിന് ശേഷവും മറ്റ് ദൈനംദിന കാര്യങ്ങൾക്ക് ശേഷവും തുളസിക്ക് വെള്ളം ഒഴിക്കണം. ഏത് വീടുകളിലാണോ തുളസി ചെടിയുള്ളത്, എവിടെയാണോ തുളസിയെ സേവിക്കുന്നത്, അവിടെ ദേവന്മാരുടെ അനുഗ്രഹം നിലനിൽക്കുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. തുളസിക്ക് ചെയ്യുന്ന ഒരു ചെറിയ സേവനം പോലും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയും സന്തോഷവും കൊണ്ടുവരാൻ കഴിയും. കൂടാതെ തുളസി ചെടിയെ സേവിക്കുന്നവർക്ക് ആരോഗ്യവും സമൃദ്ധിയും ലഭിക്കുന്നു. സുഹൃത്തുക്കളെ, എല്ലാ ദിവസവും വീട്ടിലെ ക്ഷേത്രത്തിൽ തീർച്ചയായും പൂജ ചെയ്യണം. വിളക്കും ചന്ദനത്തിരിയും കത്തിക്കുന്നത് ചുറ്റുപാടുമുള്ള നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കുന്നു. വാസ്തുപ്രകാരം വീട്ടിൽ ദിവസവും വിളക്ക് കത്തിക്കുന്നത് വാസ്തു ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നു. അതോടൊപ്പം രാവിലെ വീട്ടിലെ അന്തരീക്ഷം ശാന്തമായിരിക്കണം എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വീടുകളിൽ രാവിലെ ഉണർന്ന ഉടൻ വഴക്ക്, കഠിനമായ വാക്കുകൾ അല്ലെങ്കിൽ മോശം വാക്കുകൾ പറയുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത് ഭാര്യാഭർത്താക്കന്മാർക്കിടയിലോ അമ്മയും കുട്ടികളും തമ്മിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അംഗങ്ങളുമായോ ആകാം. ഏത് വീട്ടിലാണോ രാവിലെ ഉണരുമ്പോൾ അശാന്തി നിലനിൽക്കുന്നത്, അവിടെ നിന്ന് ലക്ഷ്മി ദേവി ഉടൻ പുറത്തുപോകുന്നു. അതിനാൽ രാവിലെ ഉണർന്ന ശേഷം പരസ്പരം മധുരമായ വാക്കുകളിൽ സംസാരിക്കണം. ശാന്തവും മധുരവുമായ അന്തരീക്ഷമുള്ള വീടുകളിൽ ലക്ഷ്മി ദേവി സ്ഥിരമായി വസിക്കുന്നു. ജ്യോതിശാസ്ത്രമനുസരിച്ച് രാവിലെ ഉണർന്ന ഉടൻ നിങ്ങളുടെ രണ്ട് കൈകളും ഉള്ളം കൈകളും നോക്കണം. ഉള്ളം കൈകളിൽ ലക്ഷ്മി ദേവി വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവി സന്തോഷിക്കുകയും അനുഗ്രഹം ചൊരിയുകയും ചെയ്യുന്നു. രാവിലെ കുളിച്ചതിന് ശേഷം ഗോമാതാവിനെ പൂജിക്കുന്നതും സേവിക്കുന്നതും വളരെ പ്രയോജനകരമാണ്. അതിന് റൊട്ടി നൽകുന്നതിലൂടെ ലക്ഷ്മി ദേവിയും മറ്റ് ദേവതകളും സന്തോഷിക്കുകയും അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു. ഗോമാതാവിനെ സേവിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്നു. രാവിലെ ഉണർന്നതിനു ശേഷം ഭഗവാൻ സൂര്യദേവന് തീർച്ചയായും വെള്ളം അർപ്പിക്കണം. ഏത് വീടുകളിലാണോ ഈ നിയമം പാലിക്കപ്പെടുന്നത് അവിടെ ദാരിദ്ര്യം പല മൈൽ ദൂരം അകന്നു നിൽക്കും. നിങ്ങൾ കുട്ടികളുടെ കൈകൊണ്ട് സൂര്യദേവന് വെള്ളം അർപ്പിച്ചാൽ അത് അവരുടെ വ്യക്തിത്വത്തിനും ബുദ്ധിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, ഇവയാണ് രാവിലെ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതോടൊപ്പം ലക്ഷ്മി മാതാവിന്റെ അനുഗ്രഹം എപ്പോഴും നിലനിൽക്കാൻ രാവിലെ എന്തെല്ലാം സാധനങ്ങൾ കഴിക്കണം എന്നതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതന്നു. നിങ്ങളും ലക്ഷ്മി മാതാവിന്റെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് Gyanvardhak tales Gyanvardhak tales channel subscribe ചെയ്യുക. കമന്റ് ബോക്സിൽ ജയ് ലക്ഷ്മി മാതാ എന്ന് തീർച്ചയായും എഴുതുക. ഏതൊരു മംഗളകരമായ അല്ലെങ്കിൽ ശുഭകാര്യത്തിലും കർപ്പൂരത്തിന് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കർപ്പൂരം കത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ പോസിറ്റീവ് ഊർജം കൂടുതലായി ഉണ്ടാകുന്നു. നിങ്ങൾ എത്ര നൽകുന്നുവോ അത് പ്രകൃതി ഇരട്ടിയായി തിരികെ നൽകും എന്നത് പ്രകൃതിയുടെ നിയമം. നിങ്ങൾ പണമോ മറ്റ് വസ്തുക്കളോ പിടിച്ചുവെച്ചാൽ അത് മെല്ലെ കുറയും. ദാനങ്ങളിൽ ഏറ്റവും വലിയ ദാനമായി അന്നദാനം കണക്കാക്കപ്പെടുന്നു. വൈകുന്നേരം പൂജ ചെയ്യുമ്പോൾ കടുകെണ്ണ വിളക്ക് കത്തിച്ച് അതിൽ രണ്ട് ഗ്രാമ്പൂ ഇടുക. ഇത് നിങ്ങൾക്ക് പ്രവേശന കവാടത്തിന്റെ ഇരുവശത്തും അല്ലെങ്കിൽ ഒരു വശത്തും ദിവസവും കത്തിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ദേവന്മാരുടെയും പൂർവികരുടെയും അനുഗ്രഹം ലഭിക്കും. ഏത് വീട്ടിലാണോ സമ്പത്ത് ഉള്ളത് അവിടെ എപ്പോഴും റൊട്ടി ഉണ്ടാക്കുമ്പോൾ തവ ചൂടായ ശേഷം അതിൽ അല്പം പാൽ തളിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എല്ലാത്തരം വാസ്തുദോഷങ്ങളും നീങ്ങുന്നു. അതോടൊപ്പം ആദ്യത്തെ റൊട്ടി പശുവിന് കൊടുക്കുക. ഈ റൊട്ടിയിൽ ഒരു മാവ് ഉരുളയോടൊപ്പം അല്പം ശർക്കരയോ പഞ്ചസാരയോ വെക്കാം. ദിവസവും പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ജാതക ദോഷങ്ങൾ നീക്കി ജീവിതത്തിൽ പുരോഗതിയും സമ്പത്തും ഉണ്ടാക്കും. ജ്യോതിഷ് ശാസ്ത്രമനുസരിച്ച് സൂര്യാസ്തമയ സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷമോ ചൂലുകൊണ്ട് അടിക്കരുത്. ഇത് കാരണം ലക്ഷ്മി ദേവി വീട്ടിൽ നിന്ന് പുറത്തുപോവുകയും ദാരിദ്ര്യം വീട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്ഷണത്തട്ട് എപ്പോഴും മരപ്പലക, പായ, ചെറിയ മേശ അല്ലെങ്കിൽ മേശയുടെ മുകളിൽ ബഹുമാനത്തോടെ വെക്കണം. ഭക്ഷണത്തട്ട് ഒരിക്കലും ഒരു കൈകൊണ്ട് പിടിക്കരുത്. അങ്ങനെ ചെയ്താൽ ഭക്ഷണം പ്രേതയോനിയിലേക്ക് പോകും. ഭക്ഷണം കഴിച്ച ശേഷം പാത്രത്തിൽ കൈ കഴുകരുത്. കൂടാതെ പാത്രത്തിൽ ഉമിനീർ കളയരുത്. പാത്രം അടുക്കള സ്റ്റാൻഡിന് താഴെയോ മുകളിലോ മേശയുടെ താഴെയോ മുകളിലോ വെക്കുന്നത് ഒഴിവാക്കുക. രാത്രിയിൽ കഴിച്ച എച്ചിൽ പാത്രങ്ങൾ വീട്ടിൽ വെക്കരുത്. ഭക്ഷണം കഴിക്കുന്നതിനു മുമ്പ് ദേവന്മാരെ നിർബന്ധമായും പ്രാർത്ഥിക്കുക. സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. ധ്യാനവർദ്ധക് ടെയിൽസ് ചാനൽ നിങ്ങൾക്ക് കൃത്യവും ഉപയോഗപ്രദവുമായ വിവരങ്ങൾ മാത്രമാണ് നൽകുന്നത്. അതിനാൽ കമന്റ് ബോക്സിൽ ജയ് മാ ലക്ഷ്മി എന്നും ജയ് ഭഗവാൻ സൂര്യദേവ് എന്നും നിർബന്ധമായും എഴുതുക. ഓരോ വ്യക്തിക്കും ഈ ധ്യാനം പ്രയോജനപ്പെടണം എന്നതിനായി ജനസേവനവും ജനക്ഷേമവുമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഓരോ കുടുംബവും, പ്രത്യേകിച്ച് അമ്മമാരും സഹോദരിമാരും ഇതിൽ നിന്ന് പ്രയോജനം നേടുന്നതിനായി ഈ വീഡിയോ കഴിയുന്നത്ര പങ്കുവയ്ക്കുക. സുഖവും സമ്പത്തും നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി നിലനിൽക്കുന്നതിനായി ഭക്ഷണവും പൂജയുമായി ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നതോ ഒഴിവാക്കുക. കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് സമാധാനപരമായി ഭക്ഷണം കഴിക്കുക. കഴിക്കുമ്പോൾ വിചിത്രമായ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതും ഒഴിവാക്കുക. രാത്രിയിൽ ചോർ, തൈര് എന്നിവയും പോഷകപ്പൊടിയും കഴിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുന്നത് ലക്ഷ്മിയോട് അനാദരവ് കാണിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. സമ്പത്ത് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവർ രാത്രിയിൽ ഈ സാധനങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണം. ഭക്ഷണം എപ്പോഴും കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിലേക്ക് അഭിമുഖമായി ഇരുന്ന് കഴിക്കണം. സാധ്യമെങ്കിൽ അടുക്കളയിൽ ഇരുന്ന് കഴിക്കുക. കാരണം ഇത് രാഹുവിനെ ശാന്തനാക്കുന്നു. ചെരുപ്പുകൾ ധരിച്ച് ഒരിക്കലും ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ശേഷവും കൈകളും കാലുകളും വൃത്തിയായി സൂക്ഷിക്കണം. എച്ചിൽ കൈകളാലോ അല്ലെങ്കിൽ കാലുകളാലോ ഒരിക്കലും ബ്രാഹ്മണനെയും അഗ്നിയെയും തുടരുത്. ബ്രഹ്മ മുഹൂർത്തം അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് ചൂൽ കൊണ്ട് തൂക്കുന്നത് ഒഴിവാക്കണം. അതിഥികളുടെ കണ്ണിൽപ്പെടാത്ത സ്ഥലത്ത് ചൂൽ വെക്കണം. ചൂൽ കട്ടിലിന് താഴെ വെക്കുക. വേണ്ട വീട് വൃത്തിയുള്ളതും മനോഹരവുമാക്കി സൂക്ഷിക്കണം. വീടിന്റെ നാല് മൂലകളും പ്രത്യേകിച്ച് വടക്കും വടക്കുപടിഞ്ഞാറും മൂലകളും വൃത്തിയായി സൂക്ഷിക്കണം. കുളിമുറി നനഞ്ഞുകിടക്കുന്നത് സാമ്പത്തിക സ്ഥിതിക്ക് നല്ലതായി കണക്കാക്കപ്പെടുന്നില്ല. കുളിമുറി ഉപയോഗിച്ച ശേഷം ഒരു തുണി കൊണ്ട് അത് ഉണക്കാൻ ശ്രമിക്കുക. തെക്കും പടിഞ്ഞാറും ദിശകൾ ഒഴിഞ്ഞുകിടക്കാൻ അനുവദിക്കരുത്. വീട്ടിൽ പച്ച മൺപാത്രങ്ങൾ കടുംനീല അല്ലെങ്കിൽ വയലറ്റ് നിറം ബെഡ്ഷീറ്റിലോ ചുവരുകളുടെ നിറത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കളിലോ ഉപയോഗിക്കരുത്. വടക്കുകിഴക്ക് ദിശയിൽ പടികൾ നിർമ്മിക്കുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വീടിന്റെ തറയിലോ ചുവരിലോ മേൽക്കൂരയിലോ വിള്ളലുകൾ ഉണ്ടാകാൻ അനുവദിക്കരുത്. അങ്ങനെ ഉണ്ടായാൽ അവ ഉടൻ തന്നെ ശരിയാക്കുക. വീട്ടിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത് അശുഭകരമാണ്. മാതാക്കളെ, സഹോദരിമാരെ, നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചെയ്യുക. കൂടാതെ കമന്റ് ബോക്സിൽ ജയ് മാതാ ലക്ഷ്മി എന്നും ജയ് ഭഗവാൻ ശിവൻ എന്നും തീർച്ചയായും എഴുതുക. വീട്ടിലെ സ്ത്രീകളെ എപ്പോഴും ബഹുമാനിക്കണം. തെക്ക് ദിശയിലേക്ക് കാൽ നീട്ടി ഉറങ്ങരുത്. ഷർട്ടോ വസ്ത്രമോ കീറിയിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ശരിയാക്കുക. പഴ്സോ പണമോ പിൻ പോക്കറ്റിൽ വെക്കരുത്. ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗത്തിലും ഏർപ്പെടരുത്. കള്ളം പറയുന്നത് ഒഴിവാക്കുക. കാരണം ഇത് വീടിന്റെ ഐശ്വര്യം ഇല്ലാതാക്കും. പല്ലുകൾ നന്നായി വൃത്തിയായും തിളക്കത്തോടെയും സൂക്ഷിക്കുക. ഇടയ്ക്കിടെ തുപ്പുന്നതോ ചുമയ്ക്കുന്നതോ ആയ ശീലം മാറ്റുക. വീട്ടിൽ മാലിന്യം കുമിഞ്ഞുകൂടാൻ അനുവദിക്കരുത്. നഖങ്ങളും മുടിയും വളർത്തരുത്. അവ ഇടയ്ക്കിടെ വെട്ടുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും രാത്രിയും ശരീരം ശുദ്ധമായ വെള്ളത്തിൽ കഴുകണം. വീട്ടിൽ പൂജാമുറി ഇല്ലെങ്കിൽ ഒരു ലാൽ കിതാബ് വിദഗ്ധനോട് ചോദിച്ചതിനു ശേഷം മാത്രം പൂജാമുറി നിർമ്മിക്കുക. വിദഗ്ധന്റെ അനുമതി ലഭിച്ചതിനു ശേഷം വാസ്തു ശാസ്ത്രമനുസരിച്ച് പൂജാമുറി നിർമ്മിക്കുക. പൂജാമുറി ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതിന് ഇത് അത്യാവശ്യമാണ്. കാരണം ചിലപ്പോൾ ഒരാളുടെ ജാതകമനുസരിച്ച് വീട്ടിൽ പൂജാമുറി സ്ഥാപിക്കുന്നത് ദോഷകരമായേക്കാം. അതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പൂജാമുറിയിൽ ഒരേ ദൈവത്തിന്റെ ഒന്നിൽ കൂടുതൽ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ വെക്കുന്നത് ശരിയല്ല. കൂടാതെ ഈ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ വീടിന്റെ മറ്റ് ഭാഗങ്ങളിൽ വെക്കരുത്. ഒരു ദൈവത്തിന്റെ രണ്ട് ചിത്രങ്ങളുണ്ടെങ്കിൽ അവയുടെ മുഖങ്ങൾ എതിർവശത്തായിരിക്കരുത്. ദൈവങ്ങളുടെ ചിത്രങ്ങൾ നൃത്തം ചെയ്യുന്ന നിലയിൽ വെക്കുന്നതും പ്രായോഗികമല്ല. കാരണം ഇത് കോടതി കേസുകളിൽ കുടുങ്ങാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. കൂടാതെ നിലവറയിൽ ഡിജോറി കുറച്ച് മഞ്ഞൾ കിഴങ്ങുകൾ മഞ്ഞ തുണിയിൽ കെട്ടിവെക്കുക. അതിനോടൊപ്പം കുറച്ച് കവടികളും വെള്ളിയോ ചെമ്പോ നാണയങ്ങളും വെക്കുക. അരിക്ക് മഞ്ഞ നിറം നൽകി നിലവറയിൽ വെക്കുക. അവിടെ എപ്പോഴും നല്ല സുഗന്ധം ഉണ്ടാകാൻ സുഗന്ധദ്രവ്യ കുപ്പികൾ, ചന്ദനത്തിരികൾ, ഉദ്ബത്തി പാക്കറ്റുകൾ എന്നിവയും നിലവറയിൽ വെക്കാം. ദൈവങ്ങൾക്ക് സമർപ്പിച്ച ഉണങ്ങിയ പൂക്കളോ മാലകളോ വീട്ടിൽ വെക്കുന്നതും നല്ലതാണ്. സന്ധ്യാസമയത്ത്, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ക്രമരഹിതമായ ശക്തികൾ തീവ്രമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയത്ത് ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ സമയത്ത് ഉറങ്ങുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, കുടിക്കുന്നത്, വഴക്ക് പറയുന്നത്, തല്ലുണ്ടാക്കുന്നത്, മോശം വാക്കുകൾ സംസാരിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്, സത്യം ചെയ്യുന്നത്, പണമിടപാട് നടത്തുന്നത്, കരയുന്നത്, വേദമന്ത്രങ്ങൾ ചൊല്ലുന്നതും ശുഭ കാര്യങ്ങളും ഒഴിവാക്കണം. ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ വീട്ടിലെ സമ്പത്ത് കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ ഒരാൾക്ക് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. എവിടെ മദ്യപാനം, സ്ത്രീകളെ അപമാനിക്കൽ, താമസിച്ച് ഭക്ഷണം കഴിക്കൽ, അധാർമികമായ പ്രവൃത്തികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നുവോ അവിടെയുള്ള സമ്പത്ത് മരുന്ന് കടകളിലും ജയിലുകളിലും ഭ്രാന്താശുപത്രികളിലും മാത്രമേ ചെലവാകൂ. നിങ്ങൾക്ക് അനന്തമായ സമ്പത്ത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹനുമാനോട് നിങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ച ദിവസവും ഹനുമാൻ ചാലീസ് പാരായണം ചെയ്യുക. അഞ്ച് ചൊവ്വാഴ്ചകളിൽ ആൽമരത്തിന്റെ ഇലയിൽ മാവ് ദീപം കത്തിച്ച് ഹനുമാൻ ക്ഷേത്രത്തിൽ വയ്ക്കുക. ഇത് ഗ്രഹ ദോഷങ്ങൾ നീങ്ങി ധനം ലഭിക്കാനുള്ള വഴികൾ തുറക്കും. വീട്ടുപകരണങ്ങൾ ശരിയായ സ്ഥലത്ത് വയ്ക്കുക. വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. എല്ലാ ദിവസവും വാതിൽ പൂജിക്കുക. വീടിൻ പുറത്ത് കോളിംഗ് ബെല്ലിന് സമീപം സ്വസ്തിക് വരച്ച് അതിനു മുകളിൽ കുങ്കുമവും മഞ്ഞളും ഉപയോഗിച്ച് ആരതി ഒഴിയുക. അതോടൊപ്പം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കർപ്പൂരം കത്തിക്കുക. ഇത് വീടിന്റെ അന്തരീക്ഷം സുഗന്ധമുള്ളതാക്കും. വാതിൽ മുടങ്ങാതെ പൂജിച്ച് അതിനടുത്ത് നെയ് വിളക്ക് കൊളുത്തുന്നവരുടെ വീട്ടിൽ ലക്ഷ്മി സ്ഥിരമായി വസിക്കും. വീടിന് പുറത്ത് ശുദ്ധമായ കുങ്കുമപ്പൂവ് കൊണ്ട് സ്വസ്തിക് വരച്ച് അതിന് മുകളിൽ മഞ്ഞപ്പൂക്കളും അക്ഷതയും അർപ്പിക്കുക. ഇത് വീട്ടിൽ ലക്ഷ്മിയുടെ വരവിന് കാരണമാകും. അരയാൽ മരത്തിൽ ദേവന്മാർ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ശനിയാഴ്ചകളിൽ മാത്രമേ തൊടാവൂ. ശനിയാഴ്ച ദിവസം അരയാൽ മരത്തിന് കറുത്ത എള്ള്, പശുവിൻ പാൽ, ഗംഗാജലം, തേൻ, ശർക്കര എന്നിവ എഫ് സ്റ്റീൽ അല്ലെങ്കിൽ വെള്ളി പാത്രത്തിൽ അർപ്പിക്കുക. ഇതിനോടൊപ്പം കടുകെണ്ണ വിളക്ക് കത്തിക്കുക. ഈ പ്രക്രിയ എല്ലാ ശനിയാഴ്ചയും ചെയ്യുന്നതിലൂടെ പതിയെ ദുർഭാഗ്യം നീങ്ങും. അരയാൽ മരത്തിന്റെ വേരിൽ എണ്ണ വിളക്ക് കത്തിച്ചു തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് തിരികെ വരുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ധനലാഭം ലഭിക്കുക മാത്രമല്ല, തടസ്സപ്പെട്ട എല്ലാ കാര്യങ്ങളും ശരിയാവുകയും ചെയ്യും. ശ്രീ മഹാലക്ഷ്മിയെ ധ്യാനിച്ച് നെറ്റിയിൽ ശുദ്ധമായ കുങ്കുമപ്പൂവ് തിലകം ഇടുക. ഇതിലൂടെ ധനലാഭത്തെക്കുറിച്ചുള്ള നല്ല വാർത്ത ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ രാവിലെയും വൈകുന്നേരവും കർപ്പൂരം കത്തിക്കുക. വീടിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വാസ്തുദോഷം ഉണ്ടെങ്കിൽ അവിടെ ഒരു കർപ്പൂരക്കട്ടി കത്തിക്കാതെ വെക്കാം. ഇതിലൂടെ പരിസ്ഥിതി ശുദ്ധമാവുക മാത്രമല്ല വാസ്തുദോഷവും കുറയും.